Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുമായി നിങ്ങൾ വേർപിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണാതെ പോകരുത്. ഈ വ്യക്തിയിൽ ഒളിഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ഈ റീഡിങ്ങിലൂടെ അറിയുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു 6 മുതൽ 7 കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ, രണ്ട് രണ്ട് കാർഡ്സ് ആയിട്ടാണ് നമ്മൾ സെയിം എനർജി രണ്ട് കാർഡ്സ് ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വേർപിരിഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അതായത് മസ്റ്റായിട്ട് നിങ്ങൾ ഈ പേഴ്സണായിട്ട് നോ കോണ്ടാക്ട് ആണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആണ്, അല്ലെങ്കിൽ മര്യാദക്ക് ഒരു സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് പോകുന്നില്ല, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാകും അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ഈ പേഴ്സണ് സംഭവിക്കുന്നത്, ഏത് സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് നേരെ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ, അങ്ങനെ ഒരായിരം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും തരത്തൂല്ല. Because ഇത് എവിടെ പോയാണ് അവസാനിക്കാൻ പോകുന്നത്, ഇതിന്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയും കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഇപ്പൊ ഫസ്റ്റ് എനർജി തന്നെ രണ്ട് കാർഡ്സ് വെച്ചിട്ടാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വേർപിരിഞ്ഞിരിക്കുന്ന ഈ ഒരു സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ, എന്തെങ്കിലും നിങ്ങളിൽ നിന്നും ഈ വ്യക്തി മറച്ചു പിടിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എനർജി നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതാണ്. ഈ റീഡിങ്ങിലെ ഫസ്റ്റ് എനർജി നമ്പർ 6 ആണ്, ഡ്രാഗൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. And also slay them all എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു പെൺകുട്ടി. ആൻഡ് ഓൾസോ കാലിന് വയ്യ അല്ലേ, ഒരു കാലിന് വയ്യായികയായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ആ കുട്ടി എന്നിട്ടും ആ കുട്ടിയുടെ വീട് ഡ്രാഗൺസ് ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഡ്രാഗനെ എന്താണ് പറത്തി വിടാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കയ്യിൽ മൂർച്ചേറിയ വാള് പിടിച്ചുകൊണ്ട് അവരെ എല്ലാം ഓടിക്കാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആക്ച്വലി ഈ ഒരു എനർജി കാണുമ്പോൾ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാല്, ഈ കുട്ടി അത്രയും കഷ്ടപ്പെടുകയാണ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മര്യാദക്ക് സേഫ് ആയിട്ട് മുന്നോട്ട് കംഫർട്ടബിൾ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ കുട്ടി അത്രയും കഷ്ടപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ പേഴ്സന്റെയും എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു വെക്കുന്നുണ്ട്. പക്ഷെ അത് ഒരിക്കലും നിങ്ങൾക്ക് ദോഷമായിട്ട് വരുന്നതാണ്. അതായത് നിങ്ങളെ വിഷമിപ്പിക്കുന്നതും അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഒട്ടും തന്നെ പ്രതീക്ഷയില്ലാത്ത രീതിയിലേക്ക് പോകുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സണ് പേടിയുണ്ട് എല്ലാ കാര്യവും നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ വേണ്ടിയിട്ട്. Because നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും ഈ പേഴ്സന്റെ പ്രോബ്ലംസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഈ കുട്ടി വേറെ ആരുടെയും സഹായം തേടുന്നില്ല, സ്വന്തമായിട്ട് തന്നെ പ്രാപ്തയായിക്കൊണ്ട് സ്വന്തമായി തന്നെ പ്രൊട്ടക്ട് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ പേഴ്സണും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരുപാട് ശത്രുക്കൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നു. ഇത് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുപോകാനൊക്കെയും വളരെയധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരുപക്ഷെ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഈ സെയിം സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കാം. ബട്ട് അതിനോടൊപ്പം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സണും അത്രയും തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ വരുന്ന അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുവാൻ വേണ്ടിയിട്ട് തടസ്സം നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് ഈ പേഴ്സൺ നിങ്ങളോട് പറയുന്നില്ല. അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള തടസ്സങ്ങളെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. Is because of നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ് കാണണ്ടല്ല എന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമം നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കണ്ടല്ല എന്ന് കരുതിയിട്ട് ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് ആ ഒരു കാര്യം ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളുമായിട്ട് ചെറിയ രീതിയിലുള്ള കോണ്ടാക്ട് ഒക്കെ ഉണ്ടാകാം, ചിലപ്പോൾ നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുന്നൊക്കെ ഉണ്ടാകാം. പക്ഷെ ആള് വളരെ ഹാപ്പി ആയിട്ടായിരിക്കാം ഇരിക്കുന്നുണ്ടാവുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുകയാണെങ്കിലും ഓക്കെ, ഈ പേഴ്സൺ ഹാപ്പി ആയിരിക്കാം, പ്ലസന്റ് ആയിട്ടായിരിക്കാം ഇരിക്കുന്നുണ്ടാകുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, ഈ പേഴ്സൺ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് ആൾക്കാരായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ സെയിം എനർജിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് അതേ മാതിരി തന്നെ ഒരു എനർജിയാണ്, ക്ലീനിങ് ഹൗസ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം വളരെയധികം വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം, അവിടെ ഈ ഒരു ലേഡി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് അതൊരു മാജിക്കൽ ക്ലീനിങ്ങിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. കാരണം തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് കറകൾ അല്ലെങ്കിൽ അഴുക്കുകൾ വന്ന് വീണിട്ടുണ്ട്. വളരെ പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ഒരു വേണ്ടാത്ത കാര്യങ്ങൾ, അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വന്ന് വീണിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കംപ്ലീറ്റ്ലി പറയാനുള്ളത് ഈ പേഴ്സൺ ഇതെല്ലാം തുടച്ചു നീക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇത്രയും കാലം ഒരുപക്ഷെ ഈ വ്യക്തിക്ക് അതിനുള്ള സാഹചര്യം, സന്ദർഭം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു തൻ്റേടം, സപ്പോർട്ട് ഇങ്ങനെയൊന്നും ഈ പേഴ്സണ് കിട്ടിയിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് അതിനൊത്ത് മുന്നോട്ട് പോയ ഒരു പേഴ്സണും കൂടിയായിട്ട് കാണിക്കുന്നു. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ എന്താ പറയുക, സ്വന്തമായിട്ട് തന്നെ സ്വയം പ്രാപ്തിയോട് കൂടി ഇത് എൻ്റെ ലൈഫാണ്, എൻ്റെ റിലേഷൻഷിപ്പാണ്, എൻ്റെ കാര്യമാണ്, സോ എൻ്റെ ഈ കാര്യം ഞാൻ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തേ മതിയാകൂ, ഞാൻ തന്നെ സംരക്ഷിച്ചേ മതിയാകൂ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അറ്റ് the same time ഈ പേഴ്സൺ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ഇത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പൊ ഇതിൽ വരുന്ന തടസ്സങ്ങളാണെങ്കിലും ഇതിൽ എതിർത്ത് നിൽക്കുന്ന ആൾക്കാരോടൊക്കെ ആണെങ്കിലും ഈ പേഴ്സൺ ആർഗ്യുമെന്റ് ചെയ്യുന്നുണ്ടാകാം, ആർഗ്യുമെന്റേറ്റീവ് ആയിരിക്കാം, അവരുമായിട്ട് വാക്ക് തർക്കത്തിനൊക്കെ നിൽക്കുന്നുണ്ടാകാം. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിൽ പോലും അതിനെ അനുകൂലമാക്കിയെടുക്കാൻ, അതിന് കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കാനൊക്കെ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പോൾ അത് വളരെ നല്ല രീതിയിലുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങളോടുള്ള സ്നേഹത്തെയും കമ്മിറ്റ്മെന്റിനെയും തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ ഇതൊന്നും നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, is there any problem എന്നൊക്കെ ഈ പേഴ്സണോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേഴ്സൺ ചിലപ്പോൾ അത് തുറന്ന് പറയില്ലായിരിക്കാം. ഓക്കെ, ഇവിടെ ഇല്ലല്ലോ, ഇവിടെ എവറിത്തിങ് is all right, കുഴപ്പമില്ലല്ലോ, ഞാൻ ഹാപ്പിയാണ്, the situation is okay എന്നൊക്കെ ഈ പേഴ്സൺ പറയുന്നുണ്ടാകാം. ബട്ട് സ്റ്റിൽ ഇവിടെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നില്ല. മനസ്സിലായോ? അത് മൊത്തം ഒരു തകിടം മറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാനും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആവാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. It's because നിങ്ങളെ ഇറിറ്റേറ്റഡ് ആക്കണ്ട, ഫ്രസ്ട്രേറ്റഡ് ആക്കണ്ട എന്നുള്ള ആ ഒരു മനോഭാവം, മെന്റാലിറ്റി ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഓക്കെ, ഇപ്പൊ ഈ റിലേഷൻഷിപ്പിന്റെ എനർജിയിലാണ് നമുക്കിത് കാണാൻ സാധിച്ചത്. ഇനി നിങ്ങളുടെ കാര്യത്തിൽ, അതായത് നിങ്ങൾ ഈ പേഴ്സണെ വിട്ടുപോകുന്നതായിട്ടോ അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ നിങ്ങളായിട്ട് ഈ പേഴ്സൺ സംസാരിക്കാതിരിക്കുകയാണ്, നോ കോണ്ടാക്റ്റിലാണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പിലാണ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് സമയം വേണം എന്ന് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാണ്. സോ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ എന്തെങ്കിലും ഒരു ലക്ഷ്യം അല്ലെങ്കിൽ എന്തെങ്കിലും വളരെയധികം പവർഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഫീലിങ്സ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതും രണ്ട് കാർഡ്സ് ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് വിസാർഡ് ഓഫ് അവയർനെസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി ഓരോ നിമിഷവും മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഈ പേഴ്സൺ പല എന്താ പറയാ, വളരെ ബിസി ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ എപ്പോഴും ഒരു ഇൻകംപ്ലീറ്റ് സ്റ്റോറി ആയിട്ട്, അതായത് ഒരു പൂർത്തീകരിക്കാത്ത ഒരു കഥയായിട്ട് നിങ്ങൾ, ഒരു കഥാപാത്രമായിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളോട് സ്നേഹമില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം സ്നേഹമില്ലെങ്കിൽ പിന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ അതോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലേ?
അപ്പോ ഇവിടെ നല്ല രീതിയിൽ തന്നെ അവയർനെസ് ഉണ്ട്, അതായത് നല്ല രീതിയിൽ തന്നെ പേടിയുണ്ട്. നിങ്ങൾ ഈ പേഴ്സണെ വിട്ട് പോകുമോ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ലക്ഷ്യം അത് മുഴുവനും തെറ്റിപ്പോകുമോ, അല്ലെങ്കിൽ ഈ പേഴ്സൺ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളിൽ ഒന്നാണ് നിങ്ങൾ, സോ അത് പറ്റത്തില്ലേ എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ആങ്സൈറ്റി ഈ പേഴ്സണ് നല്ല രീതിയിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ വേണം, നിങ്ങളുടെ സാന്നിധ്യം വേണം എന്നുള്ള ഒരു മെന്റാലിറ്റി തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും നമ്പർ 3 ആണ് കിട്ടിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ആ ഒരു സ്പ്ലിറ്റിംഗ് എനർജി ആണ്, ബട്ട് വെരി പവർഫുൾ ആണ്. സോ ഇവിടെ ആ ഒരു അവയർനെസ് വരുന്നുണ്ട്, ഒരുപാട് തിങ്കിങ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. ഇപ്പൊ ഒരു ദിവസം ഈ പേഴ്സന്റെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, അപ്പൊ ഏത് ഒരു സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് കടന്നു കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ മൈൻഡ് അങ്ങനെ ഫ്രീ ആക്കി ഇടാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ആൻഡ് ഓൾസോ ഈ സെയിം എനർജിയിൽ നമ്മൾക്ക് വേറൊരു കാർഡും കൂടി എടുത്തിട്ടുണ്ട്. Yes yes of course, commitment, വിവാഹം, അതായത് കല്യാണം, അല്ലെങ്കിൽ അതൊരു അല്ലെ ഒരു താക്കോലാണ്. ആൻഡ് ഓൾസോ അതൊരു കീ തുറക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ ആണ്. അത് രണ്ടുപേരുടെയും ഒരു കൈയാണ് കാണിക്കുന്നത്, സ്ത്രീയുടെ പുരുഷന്റെ. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. Because ഈ പേഴ്സൺ എവിടെ പോയാലും ചിലപ്പോൾ ഈ പേഴ്സണെ കംപ്ലീറ്റ് ആയിട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിട്ട് ജീവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ, നമ്മൾ പറയില്ലേ ഞാനാകണമെങ്കിൽ നിന്റെ കൂടെ എനിക്ക് ജീവിക്കണം എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ ആയിട്ട് ജീവിക്കണമെങ്കിൽ, ഈ പേഴ്സന്റെ സോളിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ അത് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ, നിങ്ങളുമായിട്ട് തന്നെ ലൈഫ് സ്പെൻഡ് ചെയ്താലാണ് അങ്ങനെ ഒരു ഇത് വരുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും നമുക്കിവിടെ അത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഉറപ്പായിട്ടും അതൊരു കമ്മിറ്റ്മെന്റിനെ സൂചിപ്പിക്കുന്നു. അതൊരു വിവാഹമാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാം എന്നുള്ളൊരു ഉറപ്പാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമാണ്. ഓക്കെ, അതിപ്പോ വിവാഹം തന്നെ ആകണം എന്നില്ല, നിങ്ങളുടെ സാഹചര്യം ഒത്ത് ഈ പേഴ്സണായിട്ട് എങ്ങനെയാണോ നിങ്ങൾക്ക് ലൈഫ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാം എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഇവിടെ ഒരു സ്മൂത്ത് ആയിട്ടുള്ള രീതിയിലാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. There are lots of problems, anxiety ആകേണ്ടതായിട്ടും അതുപോലെ വളരെയധികം പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഈ പേഴ്സൺ മറച്ചു വെച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഈ പേഴ്സന്റെ ഒരു ചിരിച്ച മുഖമായിരിക്കും കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്ലസന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി ആയിരിക്കും. ബട്ട് സ്റ്റിൽ നിങ്ങൾക്കത് വായിച്ചറിയാൻ പറ്റിയിട്ടുണ്ട് ഈ വ്യക്തിയുടെ മുഖത്ത് നിന്നായാലും ഈ വ്യക്തിയുടെ സംസാരത്തിൽ നിന്നായാലും. ഓക്കെ, because എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷെ അത് ആ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളിൽ മിക്ക കാര്യങ്ങളും അത് ശത്രുക്കളെ ബേസ് ചെയ്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ നിങ്ങളായിട്ട് കമ്മിറ്റ്മെന്റ് ആകണം എന്നുള്ള മെന്റാലിറ്റി അത് ഈ പേഴ്സന്റെ മനസ്സിൽ ഉറച്ചു പോയിട്ടുള്ള ഒരു വേരിറങ്ങിയിട്ടുള്ള ഒരു വലിയൊരു വൃക്ഷം അല്ലെ, അത് ഒരിക്കലും മറിഞ്ഞു വീഴത്തില്ല, അത് വളരെയധികം ശക്തമായിരിക്കും എന്ന് പറയുന്നത് പോലെ ഈ വ്യക്തിയുടെ മനസ്സിൽ തുളച്ചു കയറിയിട്ടുള്ള തറച്ചിരിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് അത് നിങ്ങളായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് തന്നെയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് നോക്കാം, അടുത്ത 48 മണിക്കൂറിനുള്ളിൽ എന്ത് എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്? ഓക്കെ, ഇത് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യുക. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ എന്ത് എനർജിയാണ്? രണ്ട് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. Window, a new adventure in love is coming, get ready. Ready ആയിട്ടിരുന്നോളാൻ പറയുന്നു. കാരണം ഇപ്പോൾ ഓൾറെഡി നമുക്കിത് ഈ റീഡിങ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി കുറച്ച് റിസ്ക് പിടിച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് സ്റ്റേറ്റസ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പല അഡ്വഞ്ചറസ് സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും, ഓഫ് കോഴ്സ് ഉണ്ടാകും. It's not an easy game. So ആ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടിയാണ് പറയുന്നത്, തയ്യാറായിട്ടിരുന്നോളൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് എന്താ പറയുക, ചിലപ്പോൾ ഈ പേഴ്സൺ എന്തെങ്കിലും നിങ്ങളുടെ കാര്യത്തിന് ഒരു തീരുമാനം എടുക്കുന്നതാകാം, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കുന്നതാകാം, അല്ലെങ്കിൽ പുറത്തേക്ക് വരുന്നതാകാം. ഓക്കെ, അതായത് മുന്നോട്ട് വരുന്നതാകാം. ഇപ്പൊ ഇത്രയും കാലം നിശബ്ദതയോട് കൂടിയായിരിക്കാം ഇരിക്കുന്നത്. അപ്പൊ ഇനി ആ നിശബ്ദത മാറ്റി വെച്ചിട്ട് അതിനെ കീറി മുറിച്ചുകൊണ്ട് പുറത്തേക്ക് ആക്ഷൻ എടുക്കുന്ന ലെവലിലേക്ക് വരുന്നതാകാം. സോ അത് ചിലപ്പോൾ ഒരു കുറച്ച് റിസ്കി ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് കൂടെ നിൽക്കേണ്ടതായിട്ടൊക്കെ വരും. സോ അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും കുറച്ച് അഡ്വഞ്ചറസ് എനർജിയാണ്. യെസ്, വിഷ് ചെയ്യാനാണ് പറയുന്നത്. അടുത്ത 48 മണിക്കൂറിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ഒരുപാട് ചിന്തകൾ മനസ്സിലേക്ക് വരാൻ പാടില്ല. എസ്പെഷ്യലി നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരരുത്. പോസിറ്റീവായിട്ടായിരിക്കണം ഇരിക്കേണ്ടത്. Someone you wished for is coming into your life. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണിക്കുന്നത്, പറയുന്നത്. വിഷസ് ഫുൾഫിൽഡ് എന്നാണ്, ആഗ്രഹങ്ങളെല്ലാം പൂവണിയുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ആ ഒരു ആഗ്രഹം എന്താണോ അത് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കാനായിട്ട് നോക്കണം. ഓക്കെ, ആൻഡ് ഓൾസോ അതാണ് അടുത്ത 48 മണിക്കൂറിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ലവ് എനർജീസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ലവ് മെസ്സേജസിലേക്ക് പോകാം. ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? Time, I am afraid it's too late to take action. Yes, അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഒരുപാട് വൈകിപ്പോയി എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ടൈമാണ് അല്ലെ? ടൈം എന്ന് പറയുന്നത് സമയം ഒരിക്കലും നമുക്ക് വേണ്ടി നിൽക്കത്തില്ല, നമ്മളാണ് സമയത്തോടൊപ്പം പോകേണ്ടത് അല്ലെ എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സണ് പേടി തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ ഒരു ആക്ഷൻ എടുക്കേണ്ട കാര്യത്തിൽ ഒരുപാട് വൈകിപ്പോയിരിക്കുന്നു എന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഈ ഒരു എനർജിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസിലേക്ക് പോകാം. എന്താണ് ഒരു ക്ലൂസ് എന്ന് നമുക്ക് നോക്കാം. യെസ്, ജലസ്, അസൂയായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, യെസ്, O, letter O കിട്ടിയിട്ടുണ്ട്, എസ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ പേരിലുള്ള ലെറ്റേഴ്സ് ആയിരിക്കാം, ഇനീഷ്യൽ ആയിരിക്കാം. എൻ കിട്ടിയിട്ടുണ്ട്. ലെറ്റർ ഇ, ഇമ്മെച്യൂർഡ്, പക്വത കുറവ് കാണിക്കുന്നുണ്ട്. ലെറ്റർ എം, ഓവർ എക്സ്പെക്ടേഷൻ, അമിതമായിട്ടുള്ള പ്രതീക്ഷ കാണിക്കുന്നു. കർമ്മ, ചില കർമ്മങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഫിയർ, പേടിയുണ്ട്. Breakup, may be breakup situation, no contact ഒക്കെ വന്നിട്ടുണ്ട്. ലേസ്നെസ്, ഒരു മടി തോന്നിക്കുന്നതായിട്ട് കാണിക്കുന്നു. Work addiction and anxiety. Okay, അപ്പോ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് മസ്റ്റായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ ഈ ക്ലൂസ് ഒക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആയാൽ, അത് മാത്രമല്ല 555 I claim this positive energy എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടണം. ഓക്കെ, ആൻഡ് ഓൾസോ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ആ ഒരു സമയത്തേക്ക് നിങ്ങൾ വേറെ കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ളൊന്നും ചിന്തിക്കരുത്. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ കൂടി ഓടിയാലും അതൊന്നും നിങ്ങളുടെ മൈൻഡിലേക്ക് എടുക്കരുത്. ഓക്കെ, അത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കാനായിട്ട് നോക്കുക. സോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.